റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ്, മഹഖു സൗജത്തി അഹദിന അലൈഹി, ഭാര്യയോട് ഞങ്ങൾക്കുള്ള കടമ എന്താണ് നബി? അൻ തുത്ഇമഹ ഇദാ തഇംത, നീ കഴിച്ച ഭക്ഷണം അവൾക്കും കൊടുക്കണം. നീ നല്ല കുഴിമന്തി അടിച്ചു വന്നാൽ, നീ വയറ് വീർപ്പിച്ച് കുഴിമന്തി അടിച്ചു വന്നാൽ പോരാ, ഭാര്യനെയും പരിഗണിക്കണം, ഭാര്യയ്ക്ക് കൊടുക്കണം. ഇത്ര ക്ലാരിറ്റിയിൽ വേറെ ആരാ പറഞ്ഞ്? അയാൾ ഭക്ഷണം ഇങ്ങനെ കഴിക്കുമ്പോൾ അയാൾക്ക് ഓർമ്മ ഉണ്ടാവും, ഇത് ഞാൻ അടിച്ച് വീശി പോയാൽ പറ്റൂല, എൻ്റെ കുടുംബത്തിനെയും ഭാര്യനെയൊക്കെ ഞാൻ കാണണം. അപ്പോൾ തക്സൂഹ ഇദക്തസൈത്ത, നീ വസ്ത്രം ധരിച്ചാൽ നീ ധരിച്ച പോലെ വസ്ത്രം അവൾക്കും കൊടുക്കണം. നീ ബ്രാൻഡഡ് ഷർട്ട് എടുക്കുക, അവരെ പ്രത്യേകിച്ച് പരിഗണിക്കാതിരിക്കാൻ പറ്റൂല, ഈക്വൽ ആയിട്ടുള്ളൊരു സാധനത്തിൽ വർക്ക് ചെയ്യണം. വലാ തദ്രിബിൽ വജ്ഹ, മുഖത്തടിക്കരുത്. വലാ തുഖബ്ബിഹ്, മോശമാക്കരുത്. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്ഥിരമായിട്ട് ഭാര്യനെ അങ്ങനെ പൊട്ടിക്കണ ഒരാൾ അതെന്തായാലും ഇല്ലല്ലോ. പ്രവാചകൻ തൻ്റെ ഭാര്യമാരെ തല്ലിയിട്ടില്ല, പ്രവാചകൻ തൻ്റെ ഭാര്യമാരോട് ഷൗട്ട് ചെയ്തിട്ട് പോലുമില്ല. പ്രവാചകൻ ഷൗട്ട് ചെയ്ത ഘട്ടങ്ങൾ പോലും ഉണ്ട്. അത് ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഖദീജ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ നിന്ന് കേട്ട ശബ്ദത്തെക്കുറിച്ച് അയൽക്കാർ പറയുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാത്തയാണത്, ഉസ്സയാണത് എന്നൊക്കെ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് പറയുന്നുണ്ട് എന്നാണ്. എന്താ, അവരാരാധിച്ചിരുന്ന അള്ളാഹുവിന് പുറമേയുള്ള ആരാധ്യന്മാരെ കുറിച്ചാണ് ആ പറയണത്. അവരൊക്കെ അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്നവരാണ്. അപ്പൊ അങ്ങനത്തെ എന്തോ ഒരു ഡിസ്കഷനാണ് അവിടെ നടന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതെന്താണ്, ഇതൊരു വളരെ തികച്ചും മനഃശാസ്ത്രപരമായ ഒരു കാര്യമാണ്. തന്നെ ഇത്രയും കാലം പരിപാലിച്ച ഭർത്താവ് ആ ത്വലാഖിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കിടയിൽ നടത്തുന്ന ഒരു ഇടപെടലാണത്, ഒരു ഇടപെടലാണ്. ഇനി ഞാൻ വെറുതെ ചോദിക്കുകയാണ്, നമ്മുടെയൊക്കെ ചുറ്റും മുസ്ലിങ്ങൾ, ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട്. ഖുർആൻ തല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നും രാവിലെയും വൈകുന്നേരമോ ഉച്ചക്കും ഇങ്ങനെ ഓരോന്ന് പിന്നെ എന്താ പറയുക പൊട്ടിക്കലാണോ? അപ്പം ഇതിങ്ങനെ ഈ സാഹചര്യങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അതിനെ എക്സാജറേറ്റ് ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ തന്നെ പറയാം. ഇവിടെ ചോദ്യം ഉന്നയിച്ച സഹോദരൻ അദ്ദേഹം വളരെ ജെന്യൂനായിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോളം ഭാര്യമാരുടെ കാര്യത്തിൽ സംസാരിച്ച ആരാളുള്ളത്? ഇൻ റളിയ മിൻഹ ഖുലുഖൻ, ഇൻ കരിഹ മിൻഹ ഖുലുഖൻ റളിയ മിൻഹ ഉഖറ. നബി ഒരു ബന്ധം നല്ല നിലക്ക് പോകാൻ വേണ്ടി പറഞ്ഞൊരു നിർദ്ദേശമാണ്. നിനക്ക് അവളടുത്ത് അനിഷ്ടകരമായ വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളത്ര കാര്യം നിനക്കുണ്ട്, അപ്പം നീ ആ ഇഷ്ടമുള്ള കാര്യത്തിലേക്ക് മനസ്സിനെ കൊടുത്തിട്ട് അത്രയൊക്കെ ചെയ്യണം അവളല്ലേ, അവളുടെ അടുത്ത് ഈ കുഴപ്പമുള്ളതല്ല, അത് സാരല്ല എന്ന് നീ വിചാരിക്കണം എന്നാണ്. അങ്ങനെ പിന്നെ ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും, നിങ്ങളിൽ ഏറ്റവും മാന്യൻ നിങ്ങളുടെ ഭാര്യമാരുമായി നല്ല നിലയിൽ വർത്തിക്കുന്നവരാണ്. വാശിറൂഹുന്ന ബിൽ മാറൂഫ്, അവരോട് നിങ്ങൾ മാന്യമായി മാത്രം പെരുമാറണം. ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ. ഇപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ പ്രവാചകന്റെ മറ്റൊരു കുടുംബിനിയുടെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്ന് അതിഥികളെ സൽക്കരിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ കുറച്ചൊരു റോങ് ആയിട്ട് ഇടപെടുന്നുണ്ട്. ആ പാത്രം കയ്യിൽ നിന്ന് തട്ടി വീണുണ്ട്. ശരിക്കും പ്രവാചകന്റെ ഗസ്റ്റുകൾ അവിടെ ഉണ്ട്. ഇത് കണ്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ ഉമ്മ വളരെ കോപിഷ്ഠയാണ്, അവർ കുറച്ച് ദേഷ്യത്തിലാണെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. ആ പാത്രം പൊറുക്കിയെടുത്ത് ഒരു ഭാഗത്തേക്ക് വെച്ച് വേറൊരു പാത്രം എടുത്ത് ആ ഭൃത്യൻ്റെ അടുത്ത് കൊടുത്തേക്കേണ്ടത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം നോക്കിയാലും നിലനിൽക്കുന്ന മുസ്ലിം സാമൂഹിക പരിസരം നോക്കിയാലൊന്നും ഖുർആനിൽ ഇങ്ങനെ ഒരു കൽപ്പന ഉണ്ട്, അതുകൊണ്ട് ഒന്ന് വീതം 3 നേരം പൊട്ടിക്കണം എന്നതൊന്നും എവിടുന്നും കിട്ടണതല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, അത് ഇസ്ലാമിലെ ഒരു വിവാഹ ബന്ധ വിച്ഛേദത്തിലേക്ക് പോകുന്നതിന് മുൻപ് വെച്ചിട്ടുള്ള കുറേ സ്റ്റെപ്പുകളിലെ ഒരു സംഗതിയാണ്. ആ അടി അതിൻ്റെ രൂപമൊക്കെ പറയുന്നുണ്ട്, അത് മുഖത്താകാൻ പാടില്ല. പണ്ഡിതന്മാർ ഫിഖ്ഹൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കുറേയധികം ഡീറ്റെയിൽ, ആ അടി പോലും എങ്ങനെ ആകരുത് നടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കപ്പെടേണ്ടതാണ് അതിനോട് ആഡ് ചെയ്ത് പറയാനുള്ളത്.